ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അടിപൊളി വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. അത് കുക്കറിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ബിരിയാണി റെഡിയാവും കേട്ടോ. പച്ചക്കറി അരിഞ്ഞെടുക്കുന്ന ആ ഒരൊറ്റ സമയം മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ അത്ര നേരം കൊണ്ട് നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. തൈരും സ്വീറ്റ് പിക്കിളും പിന്നെ പപ്പടം എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പം ഞാൻ എൻ്റെ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പച്ചക്കറി വെജിറ്റബിൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഞാൻ ഓൾറെഡി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ പൊട്ടറ്റോ ചേർക്കാറില്ല, ഇന്ന് ഞാൻ കുറച്ച് പൊട്ടറ്റോയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ വെജിറ്റബിൾസ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ, നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെജിറ്റബിൾസ് റെഡിയാക്കുന്ന സമയം കൊണ്ട് കുറച്ച് ബിരിയാണി റൈസ് അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും റൈസ്, ഇപ്പോൾ ഇവിടെ ഒരു കുളം റൈസ് എന്ന് പറഞ്ഞിട്ട് അതാണ് കിട്ടുന്നത്. ഞാൻ അതിനെ കൊണ്ടാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ റൈസ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറികളും റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ കാ കാഷ്യൂനട്ട് ഒരു പത്ത് പതിനഞ്ചെണ്ണം വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അത് അതൊക്കെ ചേർക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ഫ്രോസൺ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ കോളിഫ്ലവർ ഒന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി പച്ചക്കറികളൊക്കെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ കുക്കറിലാണെന്ന് പറഞ്ഞു, അപ്പോൾ കുക്കർ അടുപ്പത്ത് വെക്കാം. അതിന് പാകത്തിനുള്ളൊരു കുക്കർ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതെൻ്റെ കുറച്ച് വലിയ കുക്കറാണ്, അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണെങ്കിലും മതിയാവും കേട്ടോ. ഇതിപ്പോൾ ഒരു ഏഴര ലിറ്ററിൻ്റെയാണ് കേട്ടോ. എന്നിട്ട് ആദ്യം തന്നെ എണ്ണ ഒഴിച്ച് കൊടുത്തു, ഒരല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അത് കഴിഞ്ഞ് സവാളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു വലിയ സവാള ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം ഈ നമ്മുടെ ഹോൾ സ്പൈസസ് ഉണ്ടല്ലോ, പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഇതൊക്കെ ആദ്യം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഇവിടെ പിള്ളേർക്ക് അത് കടിച്ചാൽ പിന്നെ അവർ ചോറുണ്ണൂല. അതുകൊണ്ട് ഞാൻ ഗരം മസാല പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഉള്ളി ഒരല്പം വാടിക്കഴിഞ്ഞ് ഞാനൊരു ഇത്തിരി കല്ലുപ്പും കൂടി ഇട്ടിട്ടാണ് ഉള്ളി വഴറ്റിയത്. എന്നിട്ട് ഉള്ളി ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് നമ്മുടെ ഉള്ളി ബാക്കിയും കൂടെ ബ്രൗൺ ആവുന്നവരെ വഴറ്റി കൊടുത്തു. പിന്നീട് ഞാനിത് എനിക്കൊരു അബദ്ധം പറ്റി, പച്ചക്കറികളാണ് ആദ്യം ഇട്ട് കൊടുത്തത്. പക്ഷേ നമ്മുടെ തക്കാളിയാണ് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായി തക്കാളി ഉടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ ഈ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ അബദ്ധം പറ്റിയത് കാരണം പച്ചക്കറികൾ ആദ്യം ഇട്ട് കൊടുത്തു, പിന്നെ തക്കാളി ഇട്ട് കൊടുത്തിട്ടാണ് ഈ തക്കാളി നന്നായി ഉടയുന്നവരെ ഒന്ന് രണ്ട് മിനിറ്റ് മൂടി വെക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യം തന്നെ തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഉടഞ്ഞതിന് ശേഷം മാത്രം പച്ചക്കറികൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ തക്കാളി ഒന്ന് ഉടഞ്ഞ് കിട്ടുന്ന നേരം കൊണ്ട് ഞാനിതേ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും ആ നമ്മുടെ നേരത്തെ മാറ്റി വെച്ചൊരു പത്ത് പന്ത്രണ്ട് കാഷ്യൂനട്ട് ഉണ്ടായിരുന്നില്ലേ, അതും കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് നമ്മുടെ തക്കാളിയൊക്കെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ടേക്ക് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരുപാട് പൊടികളൊന്നും വേണ്ട. ആദ്യം തന്നെ എരിവിന് പാകത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഒരു ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയായിരുന്നു ഇട്ട് കൊടുത്തത്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇട്ട് കൊടുത്തിരുന്നത് ഗരം മസാല പൊടിയാണ്. അപ്പോൾ ഈ ഗരം മസാല പൊടി ചേർക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഹോൾ സ്പൈസസ് ആദ്യം ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. എനിക്കതിവിടെ ഇഷ്ടമല്ല. ഇനി ഞാൻ നമുക്ക് അതൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ അരച്ചെടുത്ത നമ്മുടെ കാഷ്യൂനട്ടിൻ്റെയും തേങ്ങയുടെയും പേസ്റ്റ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് അധികമൊന്നും പുളിയില്ലാത്ത തൈര് കേട്ടോ, ഒരുപാട് പുളി വേണ്ട, കാരണം നമ്മൾ വലിയ രണ്ട് തക്കാളിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി പുളി ഒട്ടും ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തൈരിൻ്റെ ആവശ്യമേ ഇല്ല. അപ്പോൾ ഇവിടെ മോൾക്ക് ഒരിത്തിരി പച്ചക്കറികളൊക്കെ ചേർക്കുമ്പം ഉരുളക്കിഴങ്ങൊക്കെ ചേർക്കുന്ന കാരണം ഒരിത്തിരി തൈര് ചേർക്കുന്നത് നല്ലതാട്ടോ. ആ തൈരും കാഷ്യൂനട്ടിൻ്റെയും തേങ്ങയുടെ ഒക്കെ പേസ്റ്റാണ് കേട്ടോ ഈ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. ഇനി അതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അരി ഉണ്ടല്ലോ, അത് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് തോതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഉള്ളി വഴലാനുള്ള ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ബാക്കി നമ്മുടെ ബിരിയാണിക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് പോരാത്തതിന് ഞാൻ ഇതിനകത്തോട്ടേക്ക് ഇങ്ങനെ ഇട്ട് കുക്കർ മൂടി വെക്കുന്ന സമയത്ത് ഒരു ഒരു ടേബിൾ സ്പൂൺ ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് ഓപ്ഷണലാണ്. എനിക്ക് ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം നല്ല അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിക്കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മുടെ കുക്കർ അടക്കുക, മൂടി വെക്കുക. ഒരു വിസിൽ മാത്രം വന്നാൽ മതി കേട്ടോ, അതിനപ്പുറം ഒന്നും വേണ്ട. ആ ഒരു വിസിൽ വന്ന ഉടനെ നമുക്ക് ഓഫ് ചെയ്ത് അവിടെ ഇടാം. പിന്നെ full flame sorry full pressure പോയതിന് ശേഷം മാത്രം തുറന്ന് നോക്കുക. അപ്പോഴേക്കും നല്ല അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ടാകും. തുറക്കുമ്പോഴേക്കും തന്നെ നല്ലൊരു മണമുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നിങ്ങൾ കണ്ടാൽ മനസ്സിലാകുന്നുണ്ടാകും. ആ ഒരു വിസിലിന് തന്നെ ഓഫ് ചെയ്തുകൊണ്ട് നമ്മുടെ ബിരിയാണി അരി ഒട്ടും കുഴഞ്ഞിട്ടില്ല, നല്ല വേറിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, പാകത്തിന് വെന്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി മണം വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തോട്ടേക്ക് മല്ലിയില, പുതിനയില വേണ്ടുന്നവർക്ക് പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ പുതിനയില ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ മല്ലിയില മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ല അടിപൊളിയായിട്ട് എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തല്ലേ. ഇനി ഒരു തൈരും അച്ചാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആവില്ലേ. അപ്പോൾ ഇതേ ഞാനിത് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു വെജിറ്റബിൾ ബിരിയാണി എന്ന് പറഞ്ഞത് നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ടോ അല്ലെ പതിനഞ്ച് മിനിറ്റ് കൊണ്ടോ നമുക്ക് ഡിന്നറായിട്ടും ലഞ്ചായിട്ടും ഒക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ, കാഷ്യൂനട്ടും അതൊക്കെ അരച്ച് ചേർത്തുകൊണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.